മത്തായി സുവിശേഷം 19-ാം അധ്യായം 26-ാം വാക്യം. യേശു അവരെ നോക്കി, അത് മനുഷ്യർക്ക് അസാധ്യമെങ്കിലും ദൈവത്തിന് സകലവും സാധ്യം എന്ന് പറഞ്ഞു. ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴലിലൂടെ കടക്കുന്നതാണ് എളുപ്പം എന്ന് പറഞ്ഞപ്പോൾ ശിഷ്യന്മാര് അതിശയിക്കുകയും അത് ആർക്ക് സാധിക്കും അല്ലെങ്കിൽ ആർക്ക് രക്ഷിക്കപ്പെടാൻ കഴിയും എന്ന് അവർ പരസ്പരം പറഞ്ഞപ്പോൾ യേശു അവരെ നോക്കി പറഞ്ഞ വാചകമാണ് നാം വായിച്ചു കേട്ടത്. മനുഷ്യർക്ക് അസാധ്യമാണ്, ദൈവത്തിന് സകലവും സാധ്യമാണ്. രണ്ട് പ്രധാനപ്പെട്ട വസ്തുതകളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. മനുഷ്യർക്ക് അസാധ്യമായത് ധാരാളമുണ്ട് എന്നാണ് ഒന്നാമത് പറയുന്നത്. മനുഷ്യർക്ക് അസാധ്യമായ കാര്യങ്ങളേ ഉള്ളൂ, എന്നാൽ ദൈവത്തിന് അസാധ്യമായത് ഒന്നുമില്ല എന്നുള്ളതാണ്. ദൈവത്തിനെല്ലാം സാധ്യമാണ്. മനുഷ്യർക്കെല്ലാം സാധ്യമല്ല, പക്ഷെ ദൈവത്തിനെല്ലാം സാധ്യമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം ദൈവത്തിന് പരിഹരിക്കാൻ കഴിയില്ലേ? ദൈവത്തിന് സകലവും സാധ്യമാണ് എന്നുള്ള വാചകം അതിനകത്ത് ഏതെല്ലാം കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തുന്നു എന്നതിനെ ആശ്രയിച്ചാണ്. ഞാനിങ്ങനെ പറയാറുണ്ട്, സകലവും എല്ലാ കാര്യവും അതിനകത്ത് ഉൾപ്പെടുത്തിയാൽ ദൈവത്തിന് എല്ലാ കാര്യവും സാധ്യമാണ് എന്ന് അർത്ഥം.